ഈശോയ്ക്കും പരിശുദ്ധ അമ്മക്കും ഒരായിരം നന്ദി പറയുന്നു. എനിക്കിവിടെ സാക്ഷ്യം പറയാൻ വേണ്ടി സാധിച്ചതിന് കൃപാസന മാതാവിനോട് പ്രത്യേകം നന്ദി പറയുന്നു. എൻ്റെ പേര് ആര്യ, ഞാൻ വരുന്നത് കടവന്ത്രയിൽ നിന്നാണ്. ഞാൻ സെബ സെബാസ്റ്റ്യൻ പള്ളി ഇടവക അംഗമാണ്. ഞാൻ ഉടമ്പടി എടുത്തത് മാർച്ച് എട്ടാം തീയതിയാണ്. അന്നാണ് എൻ്റെ ആദ്യ ഉടമ്പടി. ഞാൻ ആദ്യ ഉടമ്പടി എടുത്തത് എൻ്റെ അപ്പയും അമ്മയും നിർബന്ധിച്ചിട്ടാണ്. എടുത്തതിന് ശേഷം ഞാൻ വലിയ സന്തോഷമൊന്നും ഇല്ലാതെയാണ് ഉടമ്പടി എടുത്തതെങ്കിലും ആദ്യത്തെ ക്ലാസ് കൂടിക്കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് കുറച്ച് തീക്ഷ്ണതയൊക്കെ വന്നു തുടങ്ങി. ഞാൻ ഉടമ്പടി കറക്റ്റായിട്ട് പാലിക്കാമെന്നൊക്കെ ഓർത്തു. അങ്ങനെ എൻ്റെ ദിവസങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് ഞാൻ പക്ഷേ അതിന് ചെറിയ ചെറിയ മുടക്കങ്ങൾ വരുത്തി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഒ ഇ ടി പരീക്ഷ, എൻ്റെ ആദ്യ ഒ ഇ ടി പരീക്ഷ എഴുതണത്. ഞാൻ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞതാണ്. അപ്പോൾ ഒ ഇ ടി പരീക്ഷ എഴുതി പുറത്തേക്ക് എല്ലാ നഴ്സുമാരെയും പോലെ ഞാനും പുറത്തേക്ക് പോകണമെന്ന ആഗ്രഹത്തോടെയാണ്. പക്ഷേ ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റുകളൊന്നുമില്ല. ആ സമയം ഞാൻ ഒ ഇ ടി എന്തായാലും എഴുതി വെക്കാം, അത് കഴിഞ്ഞ് വൺ ഇയർ എക്സ്പീരിയൻസ് ആക്കി പുറത്തേക്ക് പോകാനായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ ഒ ഇ ടി എഴുതി, എനിക്ക് ആദ്യത്തെ പരീക്ഷയിൽ കിട്ടിയില്ല. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അപ്പയമ്മയും പറഞ്ഞു, ഇപ്പം എന്തായാലും റിക്രൂട്ട്മെൻറ്റുകൾ നടക്കുന്നില്ല, നിനക്ക് എന്തുകൊണ്ട് എം എസ് സി എടുത്തൂടാ, പുറത്തേക്ക് വന്ന എം എസ് സി എടുത്തൂടാ. എൻ്റെ പാരൻസ് യു കെയിലാണ്, ചേച്ചിയും യു കെയിലാണ്. അപ്പോൾ അവരുടെ അടുത്ത് നിൽക്കാനുള്ള, അവർക്ക് എന്നെ നിർത്താനുള്ള ആഗ്രഹത്തിൽ അവർ പറഞ്ഞു, നിനക്ക് എന്തുകൊണ്ട് എം എസ് സി എടുത്തൂടാ, ഇപ്പം എന്തായാലും എടുക്കുന്നില്ലല്ലോ, അപ്പോൾ എം എസ് സി എടുക്ക്, എം എസ് സി എടുത്തു കഴിഞ്ഞാൽ നിനക്ക് പുറത്തേക്ക് പോരാൻ വേണ്ടി പറ്റുമല്ലോ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ എം എസ് സി എടുക്കാനുള്ള ആഗ്രഹത്തോടെ ഏജൻസിനെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു ഒ ഇ ടിയിൽ സി പ്ലസ് ഉണ്ടെങ്കിൽ, എല്ലാ വിഷയങ്ങൾക്കും സി പ്ലസ് ഉണ്ടെങ്കിൽ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒ ഇ ടി എഴുതി. ആദ്യത്തെ പരീക്ഷയിൽ എനിക്ക് കിട്ടിയില്ല. ഒന്നിന് മാത്രം സിയും ബാക്കി രണ്ട് ബിയും ഒരു സി പ്ലസും ആയി. അങ്ങനെ അപ്പം അഡ്മിഷൻ്റെ ഡോക്യുമെൻറ്റ്സ്, ഇംഗ്ലീഷിൻ്റെയൊക്കെ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യേണ്ട ദിവസം ഓഗസ്റ്റ് ഒന്നിനായിരുന്നു ലാസ്റ്റ് ഡേറ്റ് അവർ പറഞ്ഞത്. അങ്ങനെ എനിക്ക് അന്ന് കൊടുക്കാൻ വേണ്ടി പറ്റിയില്ല. എൻ്റെ ജൂലൈ ഇരുപത്തി എട്ട് ഒമ്പതിനായിരുന്നു എക്സാം. എനിക്കങ്ങനെ കൊടുക്കാൻ വേണ്ടി പറ്റിയില്ല. അങ്ങനെ അപ്പോൾ അവർക്ക് മെയിൽ അയച്ചു. ഞാൻ പറഞ്ഞു രണ്ടാമത് എക്സാം എഴുതണേണ്, അപ്പോൾ എനിക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു എക്സ്റ്റെൻഡ് ചെയ്ത് തരില്ല, ഓഗസ്റ്റ് ഒന്നിന് അയക്കാൻ പറ്റുവാണെങ്കിൽ നിനക്ക് അഡ്മിഷൻ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനപ്പം ആഗ്രഹമൊക്കെ വിട്ട് ഞാൻ മംഗലാപുരത്ത് ജോലിക്ക്, ഞാൻ മംഗലാപുരത്താണ് പഠിച്ചത്, ഞാൻ അവിടെ ജോലിക്ക് വേണ്ടി കയറി. ആ സമയത്ത് എന്താണ് പിന്നെ ഓഗസ്റ്റ് ഒമ്പതിനാണ് എൻ്റെ എക്സാം വന്നത്. അതിനെ എഴുതാമെന്ന് വിചാരിച്ച് ഓഗസ്റ്റ് ഒന്നിന് ഞാൻ ജോലിക്ക് കയറി. ഞാൻ രണ്ടാഴ്ചയോളം അവിടെ ജോലി ചെയ്ത് ഓഗസ്റ്റ് ഒമ്പതാം തീയതി എക്സാം എഴുതി. പത്താം ദിവസം പത്താം തീയതി ഞാൻ ഇവിടെ വന്ന്, ഓഗസ്റ്റ് ഒമ്പതാം തീയതി കഴിഞ്ഞ് പത്താം തീയതി മംഗലാപുരത്ത് തിരിച്ചു പോണതിന് മുമ്പ് ഞാനിവിടെ വന്നപ്പോഴേക്കും എനിക്ക് അച്ഛൻ്റെ ഉടമ്പടി ക്ലാസ് കൂടാൻ വേണ്ടി പറ്റി. അപ്പോൾ ഉടമ്പടി ക്ലാസ് കൂടണേൻ്റെ സമയത്ത് എന്താണ് അച്ഛനിങ്ങനെ ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു, മാലാഖ പുറകിൽ നിന്നിട്ട് ഇവിടെ ഇരിക്കണ കുറേ പേരെ കൈനീട്ടി അനുഗ്രഹിക്കണുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ സമയത്ത് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അച്ഛൻ അന്ന് എടുത്തു പറഞ്ഞ് നാൽപ്പത്തിനാല് ദിവസങ്ങൾക്കുള്ളിൽ ഇവിടെ ഇരിക്കണ ഒന്നല്ല ഒന്നിൽ കൂടുതൽ പേർക്ക് എന്ന് പറഞ്ഞാൽ പത്തല്ല അതിൽ കൂടുതൽ പേർക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഉള്ളിൽ വലിയ പ്രതീക്ഷകളൊന്നുമില്ല, കാരണം അവർ പറഞ്ഞ ഡേറ്റ് കഴിഞ്ഞല്ലോ. അപ്പം ഞാൻ എന്നാലും ഞാൻ പ്രാർത്ഥിച്ച്, ഞാൻ ഈ നിയോഗമല്ല, മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ ഈശോയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എനിക്ക് തരട്ടെ അങ്ങനെ പറഞ്ഞാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പം എൻ്റെ അമ്മ എപ്പോഴും പറയുമായിരുന്നു, മാതാവ് എന്നോട് പറയുന്നുണ്ട്, നീ ഡിസംബറിന് ക്രിസ്മസ് കൂടാൻ എൻ്റെ അടുത്ത് ഉണ്ടാവും, എൻ്റെ കൂടെ നീ ക്രിസ്മസ് കൂടുമെന്ന് എപ്പോഴും അമ്മ പറയുമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഇത് കിട്ടിയില്ലല്ലോ. ഞാൻ ആ ഇത് വിട്ട്, ഞാൻ ആ പ്രതീക്ഷ പ്രതീക്ഷകളൊക്കെ വിട്ട് ഞാൻ അവിടെ ജോലിയിലാണ്. അപ്പം ഇങ്ങനെ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ് പതിനാലാം പതിനാലാം തീയതി ഓഗസ്റ്റ് പതിനാലിന് എൻ്റെ ഒ ഇ ടിയുടെ റിസൾട്ട് വന്ന്. അങ്ങനെ എനിക്ക് രണ്ട് സി പ്ലസ് രണ്ട് ബി എം. അപ്പം അവിടെ യൂണിവേഴ്സിറ്റി പറഞ്ഞ മാർക്ക് എനിക്കുണ്ടായിരുന്നു, യൂണിവേഴ്സിറ്റി പറഞ്ഞ മാർക്ക് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവർക്ക് വെച്ച് മെയിൽ അയച്ചപ്പോൾ അവർ പറഞ്ഞു, ഈ വർഷത്തെ ക്ലോസ് ആയി, ഇനി നിനക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂല, വേണമെങ്കിൽ അടുത്ത വർഷം നോക്കാമെന്ന്. അപ്പം അന്നേ ദിവസം ഈ ഓഗസ്റ്റ് പത്തിന് തന്നെ അച്ഛൻ ക്ലാസ്സിൻ്റെ ഇടക്ക് ഒരു സാക്ഷ്യം പറഞ്ഞായിരുന്നു. എനിക്ക് സാക്ഷ്യത്തിലെ ആളുടെ പേര് ഓർമ്മയില്ല, പക്ഷെ പറഞ്ഞു അവർക്ക് അമേരിക്കയിൽ പോകാനായിരുന്നു, അവരൊരു നെഗറ്റീവ് മെയിലാണ് എംബസിക്ക് അയച്ചതെന്ന് പറഞ്ഞ അച്ഛൻ പറഞ്ഞു. അതുപോലെ തന്നെ പറ്റില്ല എന്ന് പറഞ്ഞവരോട് ഞാനൊരു നെഗറ്റീവ് മെയിൽ അയച്ചു. ഇരുപത്തി ആറിനാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലോട്ടാണെങ്കിൽ എനിക്ക് വേണ്ട, ഇരുപത്തി അഞ്ചിലോട്ടാണെങ്കിൽ എനിക്ക് വേണം, അങ്ങനെയൊന്നും അവരോട് പറയാൻ പാടില്ല. പക്ഷെ ഞാനങ്ങനെ പറഞ്ഞു, ഇരുപത്തി അഞ്ചിലോട്ടാണെങ്കിൽ എനിക്ക് വേണം, എനിക്ക് എൻ്റെ ഒരു വർഷം കളയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് തിരിച്ച് മെയിൽ അയച്ചു. അതിന് റിപ്ലൈ ആയിട്ട് അവർ പറഞ്ഞത്, നീ ഇന്ന് തന്നെ ഇനീഷ്യൽ ഡെപ്പോസിറ്റ് അടക്കുവാണേൽ നിനക്ക് ഇന്ന് ഞങ്ങൾ ഓഫർ ലെറ്റർ അയക്കുമെന്ന് പറഞ്ഞു. അപ്പയുടെ അമ്മയുടെ അക്കൗണ്ടിൽ കാശുണ്ടായിരുന്നതുകൊണ്ടായിരിക്കാം എന്താണ് പിന്നെ മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം, അവർ പറ്റില്ല എന്ന് പറഞ്ഞ കാര്യം ഒറ്റയടിക്ക് എനിക്ക് ഇനീഷ്യൽ പേയ്മെൻറ്റ് അടക്കാനും പറ്റി. അന്ന് തന്നെ എനിക്ക് അവർ ഓഫർ ലെറ്റർ അയച്ചെന്നുള്ളതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇതിനുള്ളിൽ ഇരുപത്തിരണ്ടിനുള്ളിൽ ക്യാഷ് ക്യാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഫുൾ ഡോക്യുമെൻറ്റ്സ് എല്ലാം, പത്താം ക്ലാസ് മുതൽ നമ്മളുടെ ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അടക്കം എല്ലാ ഡോക്യുമെൻറ്റ്സും വേണം. അത് ഇരുപത്തി ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതിക്കുള്ളിൽ സബ്മിറ്റ് ചെയ്യണമായിരുന്നു. എൻ്റെ ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനുള്ളിൽ എല്ലാ ഡോക്യുമെൻറ്റ്സും എനിക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഇരുപത്തഞ്ചിന് ഞാൻ വിസക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി അവിടെ ഇരിക്കുമ്പം എൻ്റെ അടുത്തിരിക്കുന്ന ചെക്കനോട് ഞാൻ ചോദിച്ചു, എത്ര ദിവസം എടുത്തിട്ടാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്ത് തീർത്തത്, ക്യാഷൊക്കെ കൊടുത്തേന്ന് ചോദിച്ചു, ഡോക്യുമെൻറ്റ്സ് ഒക്കെ കൊടുത്തേന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് നാല് മാസത്തിൽ കൂടുതൽ എടുത്തായിരുന്നു ഫുള്ള് ഡോക്യുമെൻറ്റ്സ് അയക്കാമെന്ന് പറഞ്ഞു. എൻ്റെ വെറും നാല് ദിവസം കൊണ്ടാണ് ഫുള്ള് ഡോക്യുമെൻറ്റ്സ് റെഡിയായി കിട്ടിയത്. അത് മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം കൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ അടുത്തിരുന്ന ചെക്കനോട് പറഞ്ഞു, ആ ചെക്കനോട് തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ വെറും നാല് ദിവസം കൊണ്ടാണ് എനിക്ക് മാതാവ് ഇത് തന്നത് എന്ന് പറഞ്ഞ് ഞാൻ അവരോട് ഇരുന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ ഇപ്പം കാണുന്ന ആരോടാണെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, എൻ്റെ ഇത് തന്നത് വെറും നാല് ദിവസം കൊണ്ടാണ് മാതാവ് എനിക്ക് തന്നത്. നാല് മാസം എടുക്കൂന്ന് പറഞ്ഞ സാധനം എനിക്ക് നാല് ദിവസം കൊണ്ട് തന്നു. പിന്നെ എനിക്ക് ഒരു അലർജി ഉണ്ടായിരുന്നു. ഇത് ഞാൻ ഉടമ്പടിയിൽ വെക്കാത്ത കാര്യമായിരുന്നേ, എൻ്റെ ഉടമ്പടിയിലെ നിയോഗങ്ങളിൽ വെക്കാത്തതായിരുന്നു, മാതാവ് എനിക്ക് തന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എനിക്കൊരു അലർജി ഉണ്ടായിരുന്നു, ഇങ്ങനെ തരി തരി പോലെ. എൻ്റെ ഭയങ്കര സെൻസിറ്റീവ് സ്കിന്നാണ്, എപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങളിൽ എനിക്ക് അലർജി വരും. അപ്പം അങ്ങനെ എനിക്കൊരു വൈറസ് പോലത്തെ അലർജി വന്നു. വട്ടത്തിൽ ഭയങ്കര ചൊറിച്ചിലാണ്. അപ്പം ഞാനിങ്ങനെ ആശുപത്രിയിൽ കാണിച്ചപ്പോഴേക്കും ആദ്യം ഡോക്ടർ പറഞ്ഞ സ്കേബിസ് ആണെന്ന് പറഞ്ഞു. പക്ഷേ സ്കേബിസ് അല്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു വൈറസാന്ന് പറഞ്ഞ് ഞാനതിനെ മരുന്ന് കഴിക്കാൻ തുടങ്ങി. ഒരു ഒന്നര മാസത്തിൽ കൂടുതൽ ഞാൻ മരുന്ന് കഴിച്ചു. ആ സമയത്താണെങ്കിൽ ഭയങ്കര ചൊറിച്ചിലാണ്, രാത്രി സമയം ഭയങ്കര ചൊറിച്ചിൽ കൂടുമായിരുന്നു. അപ്പം ഞാൻ എനിക്ക് ഉറങ്ങാൻ പറ്റാതെ വരുമ്പോൾ ഞാൻ വേഗം എണീറ്റിരുന്നിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി മാതാവിൻ്റെ തൈലം പുരട്ടുമായിരുന്നു. ആ സമയത്ത് എൻ്റെ അത് കുറഞ്ഞ് കിട്ടുമായിരുന്നു, വേദന ചൊറിച്ചിൽ കുറഞ്ഞ് ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ചെയ്യാനുള്ള പ്രേക്ഷിത പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പത്രം കൊണ്ടുപോയിട്ട് ബസ് സ്റ്റാൻഡിലൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ മംഗലാപുരത്താണ് ജോലി ചെയ്തിരുന്നത്, ഒരു രണ്ടാഴ്ചയിലെ ജോലി ചെയ്തോളൂ. ആ സമയത്താണെങ്കിലും ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോഴത്തേനും കൊങ്കിണിയും കന്നഡ പത്രവും മേടിച്ചുകൊണ്ട് പോയി അത് അവിടെ ഉള്ളവർക്ക് കൊടുക്കുമായിരുന്നു. അപ്പം എന്നോട് അവിടെ ഉള്ളവർ ചോദിച്ചു, നീ എന്താ ചെയ്യണേ ഈ ഹോസ്പിറ്റലിലേക്ക് കൊടുത്തിട്ട് എന്തെങ്കിലും അവർ കളിയാക്കൂലേ? അപ്പം ഞാൻ പറഞ്ഞു, സാരമില്ല, മാതാവിനെ അറിയിക്കാൻ വേണ്ടി, മാതാവിനെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയല്ലേ ഞാൻ അത് കൊടുക്കണേൽ എനിക്ക് വലിയ വിഷമമില്ലെന്ന് ഞാൻ പറയുമായിരുന്നു. പിന്നെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്തൊരു കോൺവെൻ്റ് ഉണ്ട്, അവിടെ പോയിട്ട് അമ്മച്ചിമാരെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അവിടെ അടിക്കാനും തുടക്കാനൊക്കെ സഹായിക്കുമായിരുന്നു. ഞാൻ ഈ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി യു കെയിലോട്ട് പോണതാണ്. ഇതെൻ്റെ വിസയും ടിക്കറ്റുമാണ്. എല്ലാത്തിനും അമ്മ മാതാവിന് ഈശോയ്ക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു.
മത്തായി പതിനൊന്ന് പത്ത്, ഇതാ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ ഞാൻ അയക്കുന്നു, അവൻ നിൻ്റെ മുമ്പേ പോയി നിനക്ക് വഴിയൊരുക്കും. ആര്യ റാഫേൽ എന്ന ഈ മകളുടെ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യമാണ് നാം കേട്ടത്. നമ്മൾ കൃപാസനം പത്രം ഇറങ്ങിയ കാലം മുതൽ അതിൻ്റെ ടാഗ് ലൈൻ ജോസഫ് അച്ഛൻ അതിൻ്റെ ഏറ്റവും എല്ലാവരും കാണുക എഴുതിയിരിക്കുന്ന ഒരു വാചകം ഉടമ്പടി ജീവിതം ഉടനടി പരിഹാരമെന്നാണ്. ഈ ഉടനടി പരിഹാരം എന്നത് പലപ്പോഴും അച്ഛനെ വിമർശിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. അതൊരു ആകർഷിക്കുവാൻ വേണ്ടിയുള്ള ഒരു വാക്യമാണ് എന്ന രീതിയിലൊക്കെ. പക്ഷേ അച്ഛന് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു, ഉടമ്പടി എടുക്കുന്നവർക്ക് അത് വളരെ വേഗത്തിൽ സമയ ചുരുക്കത്തിൽ അമ്മ മാതാവ് ജീവിത വിഷയങ്ങൾ ഏറ്റെടുത്ത് സഹായിക്കുമെന്ന്. അത് തുടർച്ചയായി ഇങ്ങനെ അമ്മ മാതാവ് അനുഭവങ്ങളിലൂടെ എല്ലാ കാലത്തും സ്ഥിരീകരിക്കാറുണ്ട്. പ്രിയമുള്ളവരെ, ഉടമ്പടി വളരെ വേഗത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ്. നിമിഷങ്ങൾ കൊണ്ട് ഇങ്ങനെ വാതിലുകൾ തുറന്നു തുറന്ന് തുറന്നു വരുന്നത് നമുക്ക് കാണാനാവും. മനുഷ്യക്കരങ്ങളിലല്ല, ദൈവകരങ്ങളിലാണ് നാം നമ്മുടെ നിയോഗങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. ഉടമ്പടി കത്തിക്കുവാൻ തീരുമാനിച്ച് നമ്മൾ ജീവിക്കുവാൻ തയ്യാറാണോ?
ഉടമ്പടിയിൽ പറയുന്ന ഒരു കാര്യത്തിൽ പോലും സംശയമില്ലാതെ അമ്മയ്ക്ക് ശരണപ്പെട്ട് കൊടുക്കുവാൻ നമ്മൾ തയ്യാറാണോ? നമ്മുടെ ഉടമ്പടി ജീവിതത്തിലെ നിയോഗങ്ങൾ അല്പം പോലും വൈകാതെ അത് നിർവഹിച്ചു തരുവാൻ അമ്മ മാതാവ് തിരുക്കുമാരനരികിൽ നിന്ന് മാധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഉടമ്പടി ജീവിതം ഉടനടി പരിഹാരമെന്ന് എപ്പോഴും പറയുക. മകൾ അത്ഭുതകരമായി അസാധ്യമായിരുന്നൊരു കാര്യം സാധിച്ചു കിട്ടിയതിൻ്റെ സാക്ഷ്യം പങ്കുവയ്ക്കുന്നു. മകൾ സമയച്ചുരുക്കത്തിൽ സമയഘടികാരം ചാർത്തി ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷ്യം ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നു. നമ്മുടെ ജീവിതാനുഭവങ്ങളെ, നമ്മുടെ നിയോഗങ്ങളെ, വലിയ വിഷയങ്ങളെ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കാം. ഇതേ അമ്മ മാതാവ് നമ്മുടെ ജീവിതം ഏറ്റെടുത്ത് ഈശോയ്ക്ക് കൊടുത്ത് അനുഗ്രഹിച്ചു കൊണ്ടിരിക്കും. മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.